ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു പുലാവ് റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, കുറച്ച് നെയ്യ് ചൂടാക്കുക, അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, മൂന്നാല് വയനയില ഇത്രയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ ബീൻസ് ആണ് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തല്ല, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കഴിച്ചോളും. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന ഉപ്പാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. വാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടാകുമ്പോൾ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും, കുക്കായി കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മട്ടറായതുകൊണ്ടിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചേർക്കുന്നത് ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഗരം മസാലയാണ്. ഞാൻ പറഞ്ഞില്ലേ വളരെ ഈസിയാണ്. ഇനിയൊന്നുമില്ല, നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ബസ്മതി റൈസാണ് കേട്ടോ. അല്പം ഉപ്പും പിന്നെ കുറച്ച് റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്ത് ഞാനൊന്ന് ബോയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക, നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. ഇനി ചേർക്കാനുള്ളത് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ പനീറില്ലേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള പനീർ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്തിട്ട് ഇതാ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം സ്പൈസി ആയിട്ട് വേണമെന്നുണ്ട് എങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പനീറും കൂടി അതിലേക്ക് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കൊന്നും വേണ്ട ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ സൈഡായിട്ട് വേണ്ടത് ഒരു സാലഡോ എന്തെങ്കിലും മതി കേട്ടോ. അല്ലെ പപ്പടോ അച്ചാറോ എന്തെങ്കിലും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സ്പൈസി അല്ല, മസാലകളൊന്നുമില്ല, നമുക്ക് ഉള്ളി അരിഞ്ഞ് ബുദ്ധിമുട്ടണ്ട, വേറെയുള്ള ഒരു പണി ഇതിലില്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Easy recipe and tasty recipe കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുലാവ്, പനീർ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഞാൻ പറയും ചൂടോടുകൂടി തന്നെ ഇങ്ങനെ കഴിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കാഷ്യൂം പിന്നെ എന്താ പറയുക കിസ്മിസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് ചേർത്തോളൂ, കുറച്ച് റിച്ച് ആയിക്കോട്ടെ കേട്ടോ. ഞാനിതൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ സംഭവം ടേസ്റ്റി ആയിരുന്നു. അപ്പം നോക്കി നമ്മുടെ പനീർ പുലാവ് റെഡി ആയിട്ടുണ്ട്. അല്പം തൈരോ പപ്പടോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണാൻ വരും. Bye, thank you for watching.